എനിക്കൊരുപാട് പ്രിയപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് എൻ്റെ അമ്മയുടെ വീട് കേട്ടോ. അത് ഇങ്ങനെ കയറി വരുന്നുണ്ട്. നമ്മളിവിടെ വെക്കേഷനൊക്കെ വന്ന് നിൽക്കുമ്പം കാണുന്ന കാര്യമാണ്. ഇവിടെ ഒരു ആഞ്ഞിലിച്ചക്ക ഉണ്ടായിരുന്നു. എപ്പോഴും അതിൻ്റെ ഫ്രൂട്ട് താഴെ വന്ന് കിടക്കും. നമുക്കൊരിക്കലും അത് പറിച്ചെടുക്കാൻ പറ്റത്തില്ല. ഒത്തിരി പൊക്കത്തിലായിരിക്കും ഇതാ കേട്ടോ. ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ നിറഞ്ഞൊരു വെക്കേഷനായിരുന്നു കേട്ടോ ഇവിടെ വരുന്നത്. ഈ മുറ്റത്തിന് എന്നോട് പറയാൻ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ നടന്ന് നടന്ന് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു മാവുണ്ടായിരുന്നു. ആ മാവേല എപ്പോഴും ഊഞ്ഞാലിടുന്നത്. മമ്മിയൊക്കെ സഹോദരങ്ങൾ ഏഴ് പേരാണ്. അപ്പോൾ ഒരുപാട് പിള്ളേർ എപ്പോഴും വെക്കേഷൻ ഇവിടെ ഉണ്ട്. കുറഞ്ഞത് ഏഴ് പത്ത് എത്ര പിള്ളേർ എന്താണേലും ഇവിടെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ആ മാവിൻ്റെ ചോട്ടിലാണ് ഞങ്ങൾ പണ്ട് ഇട്ടൂലി പാത്തൂലി എന്ന് പറഞ്ഞൊരു കളിയുണ്ട് കേട്ടോ. ഇപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് പേര് ആണോ പറയുന്നത് തന്നെ എനിക്കറിയില്ല. നമ്മൾ സെറ്റിപ്പം കൊണ്ട് പാത്ത് വയ്ക്കും, ഇട്ടേക്കുവാണോ പാത്ത് വെച്ചേക്കുവാണോ, എന്നിട്ട് നമ്മൾ ആ സെറ്റിപ്പിൻ്റെ അടുത്തോട്ട് ചൂടുണ്ടോ ഇല്ലയോ അങ്ങനെയൊക്കെ പറയുന്നൊരു കളി കേട്ടോ. പണ്ട് കാലങ്ങളിൽ നെൽപ്പാടത്തു നിന്ന് നെല്ലൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് തൽക്കാലത്തേക്കൊന്ന് കൂട്ടിയിടുന്ന സ്ഥലമായിരുന്നു ഇത്. പക്ഷെ അതിൻ്റെ ഒരു പോർഷൻ ഞങ്ങൾക്ക് എപ്പോഴും കളിക്കാൻ കിട്ടും. പണ്ട് ഈ ബോൾ എറിഞ്ഞ് ടൈൽസ് കളിക്കുക എന്ന് പറയുന്നൊരു കളിയുണ്ട്. അതൊക്കെ ഇവിടെ കളിച്ചോണ്ടിരുന്നത്. പഴയ മുറ്റം തന്നെ, പക്ഷേ ഈ കല്ലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നുകൂടി ഭംഗി കൂടിയിട്ടുണ്ട്. വീട്ടിലോട്ട് കയറുന്നതിൻ്റെ മുന്നേ വേറെ കുറച്ച് കാര്യമൊക്കെ കാണിച്ചു തരാം. ഇത് അമ്മായിയുടെ ചെടികളാണ് കേട്ടോ. ഇത് പണ്ട് മുതൽ ഒരുപാട് പശുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ തൊഴുത്ത് അതൊന്നും പൊളിച്ച് കളയാതെ ഇപ്പോഴും അതവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഈ വീടിന് ചുറ്റും പറമ്പിൽ ഒരുപാട് ഫ്രൂട്ട്സ് കിട്ടുന്ന ട്രീസുകളുണ്ട് കേട്ടോ. ഞാനൊരു പത്ത് നാൽപ്പത് വർഷം മുമ്പേ എനിക്ക് നല്ല ഓർമ്മകളുണ്ട്. ഒരു കിലോളം വലുപ്പം വരുന്ന ഒരു മാങ്ങയ്ക്ക് അത്രയും വലിയ മാങ്ങകളൊക്കെ കിട്ടുന്ന മാവ്, അങ്ങനെ ഒത്തിരി ഫ്രൂട്ട്സ് കിട്ടുന്ന ട്രീസ് ഉണ്ട് ഇതിന് ചുറ്റും. മമ്മി മമ്മി ഇപ്പം അമ്മാച്ചനും അമ്മായിയാണ് ഇവിടെ ഉള്ളത്. രാജാച്ചനും സൂസി ആൻറ്റി. ഞാനും മമ്മിയും അമ്മാമ്മയും കൂടാണ് വന്നേക്കുന്നത്. അമ്മാമ്മയെന്ന് പറഞ്ഞ ചേച്ചി. മമ്മിയുടെ ചെറുപ്പത്തിൽ ഈ വീട് തന്നെയായിരുന്നു. ഞാനും ഈ വീട്ടിൽ തന്നെയായിരുന്നു എൻ്റെ കുട്ടിക്കാലങ്ങളിലൊക്കെ വരുമ്പം കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്നല്ലാതെ വലിയ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ.
ഇവിടെ ഒരുപാട് പഴയ പഴയ സാധനങ്ങളുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ ഈ ആൻറ്റിക് പീസുകൾ കിട്ടുന്നിടത്തൊന്നും മേടിച്ചുകൊണ്ട് വന്നൊന്നുമല്ല, പണ്ട് മുതൽ ഇവിടെ ഉള്ളത്. ഇതുണ്ടോ, പണ്ട് കാലങ്ങളിലെ ക്യാമറയാണ്. പിന്നെ ഒരുപാട് നല്ല വിളക്കിൻ്റെ കളക്ഷൻ. ആ വിളക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിയിട്ട് കത്തിക്കുന്ന വിളക്കുകൾ. പണ്ട് അമ്മച്ചിയുടെ മുറി കയറുമ്പോൾ അവിടെ ഒരു ടേബിളുണ്ട്. ആ ടേബിളിൽ ഇതെല്ലാം അടുക്കി വെച്ചേക്കുന്നത്. ഇതെൻ്റെ ഗ്രാൻഡ് പേരൻസാണ്. അവിടുന്ന് നടന്ന് ഊണുമുറിയിലോട്ട് പോകുമ്പോഴത്തേക്ക് ശരിക്കും നല്ല പഴമ നിലനിർത്തിയിട്ടുണ്ട്. ഈ ഷെൽഫിനൊക്കെ ഞങ്ങളോട് എന്തെല്ലാം കഥ പറയാനുണ്ടെന്നറിയോ. ഇതെന്താന്ന് പിന്നീട് കാണിക്കാമേ. അമ്മായി ബിസിയായിട്ട് അടുക്കള കിടക്കും. അമ്മായിയുടെ അടുക്കള ഞങ്ങൾക്ക് എന്നും ഒരു ഫേവററ്റാണ് കേട്ടോ. നല്ല ചൂട് ഉണ്ണിയപ്പവും ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നു നല്ല രസമായിരുന്നു കേട്ടോ ഇരിപ്പ്. ഒരു ദിവസം താമസിക്കാനാണ് വന്നത് കേട്ടോ. ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇടയ്ക്ക് താമസിക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് മുറ്റത്ത് വന്നിങ്ങനെ ഇരിക്കുക. മുറ്റം ഈ മുറ്റം എന്നും ഒരു സന്തോഷം ഇങ്ങനെ കാണുന്ന കേട്ടോ. അതിങ്ങനെ കണ്ട് ചായയൊക്കെ കുടിച്ചിരുന്ന സമയത്ത് ഒരാഗ്രഹം തോന്നി, അമ്മാച്ചൻ്റെ കൂട്ടത്തിൽ ഒരു റൈഡിന് പോയാലോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല സ്പിരിറ്റാണ് രാജാച്ചൻ്റെ. ഒരു ഓഫ് റോഡ് റൈഡ് എന്നൊക്കെ വേണേ പറയാം കേട്ടോ. ഇതെന്താ പാത്ത?
വിളിച്ചിട്ട്
അതിന്റെ വെള്ളം പോകുന്നത് താഴെ കൂടെ തന്നെയാണോ ഡ്രെയിനേജ്?
ആ ഡ്രൈനേജിൽ കൂടെ അങ്ങ് ഇതിൻ്റെ ഒരു ഡ്രൈനേജ് ഉണ്ട്, അതിലോട്ട് കണക്ട് ചെയ്യും.
പോവില്ല. ആ ആ നല്ല ഐഡിയ.
നമ്മളെ വിളിച്ചില്ല, നമ്മളെ വിളിച്ചിട്ടില്ല, അതെങ്കിലും
സിമെന്റിട്ട് കെട്ടിപ്പോക്ക് പഴയ പാറ്റ ഉപകാരം.
മമ്മിയുടെ അമ്മേനെ ഞങ്ങൾ വിളിക്കുന്നത് കൊച്ചമ്മച്ചി എന്നാണ്. ശരിക്കും പറഞ്ഞാൽ കൊച്ചമ്മച്ചിക്ക് ഇവിടെ ഒരുപാട് ആട്, പശു, കോഴി കുഞ്ഞുങ്ങൾ, കൾക്കം, ഗിനിക്കോഴി, അങ്ങനെ പലതുണ്ടായിരുന്നു കേട്ടോ. ഈ മുറ്റത്തൂടെ അതെല്ലാം ഇങ്ങനെ നടക്കുന്ന കാണാം എപ്പോഴും. രാവിലെ ഏഴുമണി ഏതാണ്ട് ആയതേ ഉള്ളൂ. ഏതായാലും അമ്മാച്ചൻ വണ്ടിയും കൊണ്ടുവന്നു. ഞങ്ങൾ രണ്ടുപേരോട് ഒരു ഓഫ് റോഡ് റൈഡിനായിട്ട് പോവാ തോട്ടത്തിലോട്ടെ.
ആ Thar
ഈ രാജാച്ചൻ്റെ വണ്ടിപ്രാന്ത് ഓർക്കുന്നുണ്ടോ അമ്മാമ്മ പണ്ട്? ഏ നമ്മൾ പിള്ളേരെയും കൊണ്ട് പോകും. ഒരു എല്ലാ വണ്ടിയിലും ഒരു ആറേഴ് പിള്ളേർ കാണും. ഏ എന്നിട്ട് വണ്ടിയിലുള്ള ഓരോ ഹോണുകൾ അടിച്ച്
ആട് ആടിന്റെ കരയുന്ന ശബ്ദം,
ആട് കയറിയുന്ന ശബ്ദവും
പട്ടി കുരയ്ക്കുന്നു.
ഇത് ഭയങ്കര രസമായിരുന്നു അത്. നമ്മളെന്നിട്ട് രാജേഷിനെ മൂപ്പിക്കും. രാജേഷ് ഇങ്ങോട്ട് സ്പീഡിൽ പോ, സ്പീഡിൽ പോ. ആ കണ്ടോ കണ്ടോ, ആ സ്പിരിറ്റ് ഇപ്പോഴും പോയിട്ടില്ല.
ഈ താറിന്റെ ഗുണം അതാ.
Thar ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട് പലരും ഇങ്ങനെ റിവ്യൂ ചെയ്യുന്നതും ഒക്കെ. ഈ ഓഫ് റോഡിന് പറ്റുന്ന വണ്ടി എന്ന് പറയുന്നത് അല്ലേ?
ആ ആ ആ
പക്ഷെ രസമുണ്ട് കേട്ടോ കേറിയിട്ട്.
ഞാൻ
അല്ല, നല്ല ജീപ്പിന്റെ പോലെ ഒരു ഹാർഡ് അല്ല അല്ല, നല്ല കാറിന്റെ തന്നെ നല്ല റൈഡിങ്.
ആ ജീപ്പിന്റെ ഒന്നുമല്ല, അതിന്റെ ഒരു ഇതുമില്ല. ആ ഭയങ്കര വില വന്നത് റബ്ബറിന്.
പക്ഷെ ഇപ്പൊ ഇടയ്ക്കൊന്ന് കുറഞ്ഞിട്ട് പിന്നെയും കൂടിയില്ലേ?
ആ ഇപ്പോഴ് അതിനനുസരിച്ചുള്ള ചെലവായി. ഇപ്പോഴേ വണ്ടി ചെലവില്ലായിരുന്നല്ലോ. ഇപ്പോഴും നൂറ്റി നാൽപ്പത്തഞ്ചേ ഉള്ളൂ.
അമ്മമ്മേ രാവിലെ ഒരു റൈഡ് എടുത്തില്ലായിരുന്നു, മിസ് ചെയ്ത്. ആ നല്ല രസം കേട്ടോ, ഓരോരോ നല്ല സൗണ്ടെല്ലാം കേട്ടിങ്ങനെ നിൽക്കാൻ. മുന്നോട്ട് പോകും തോറും ചെറിയ ചെറിയ പണി കിട്ടി തുടങ്ങി. മഴ സീസൺ ആയതുകൊണ്ട് ഒരുപാട് മരങ്ങളിങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് കിടപ്പുണ്ട്.
പിടി.
എന്നാ പിന്നെ ഇത് പിടി
ഞാൻ പിടിക്കാം.
ചേച്ചി, ഞാനോട് വരാം,
ചെല്ല് ചെല്ല്
ഞാനോട് വരാം. രാജ, അയ്യോ അയ്യോ രാജ വിട്ട്, അയ്യോ എനിക്ക് വയ്യ.
ചെല്ലടി. ആ ഓ
നല്ല ഒന്നാന്തരം പണി കിട്ടി കേട്ടോ. നല്ല സാമാന്യം നല്ല വലുപ്പത്തിലൊരു മരം ക്രോസായിട്ട് കിടന്നു. നമുക്കത് എടുത്തു മാറ്റാൻ ഇച്ചിരി പാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റിവേഴ്സ് എടുക്കേണ്ട വന്നു. ആ ഇവിടെ വളച്ചോ, ഇവിടെ ചേർത്തോ, എൻ്റെ ഇനിയും ചേരണ്ട, സൈഡ് ചേരല്ലേ. അയ്യോ നമ്മളെ വന്ന വഴി കണ്ടോ, ആ വളവ് അങ്ങ്
പോകട്ടെ പൊക്കോട്ടെ, സ്ട്രെയിറ്റ് ലെഫ്റ്റ് റൈറ്റ് ചേരട്ടെ, റൈറ്റ് ചേരട്ടെ. ഓക്കെ, പൊക്കോട്ടെ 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 പൊക്കോട്ടെ, ഇതുപോലെ പൊയ്ക്കോ, കുഴപ്പമില്ല.
അവിടെ തിരിക്കാൻ സ്ഥലമുണ്ട്, അവിടെ സ്ഥലമുണ്ട്.
അവിടെ സ്ഥലം.
ലെഫ്റ്റ് നിക്ക് നിക്ക് നിക്ക്.
ഓ മതി മതി മതി, പയ്യെ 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 പയ്യെ. ഓ നോക്കി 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 നോക്കി. മതി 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 മതി.
ആ, മതി മതി, അവിടെ ഒരു ഡ്രമ്മുണ്ട്.
അയ്യോ, അവിടെ തിരിച്ചു. അമ്മാച്ചൻ സൂപ്പർ ഹീറോയാണ്.
ആ.
ഒരു കിലോമീറ്ററോളം നമ്മൾ പുറകോട്ട് വന്നു. രാജേച്ചാ, ഇത്രയും അഡ്വഞ്ചറസ് ആയിട്ട് റിവേഴ്സ് അടുത്തിടയ്ക്ക് വല്ലതും എടുത്തിട്ടുണ്ടോ?
ഉം. ഉം. അടുത്തിടയ്ക്ക് ആ, ഒന്നുമില്ല.
പക്ഷെ ഈ വണ്ടി ആയതുകൊണ്ടാന്ന് തോന്നുന്നു അല്ലേ?
ആ, അതാണ്.
അതെ അതെ. നമ്മള് റബ്ബർ വെച്ച്, അല്ല റബ്ബർ വെച്ചിട്ട് എത്ര നാൾ കഴിയുമ്പോഴാണ് വെട്ടുന്നത്?
പിന്നെ വേണമെങ്കിൽ വട്ടം. അതൊരു ആ, ആറ് ഏഴ് കൊ- കൊല്ലങ്ങളാകുമ്പോൾ.
ആ ഓക്കെ. വർഷത്തിൽ പത്ത് മാസം വെട്ടാൻ പറ്റുമോ?
ആ, പത്ത് മാസം മതി. പത്ത്, ആ, ഒമ്പത് ഒ- ഇതാ ഇവിടുത്തെ ഒരു പഴയ വീട്. നമ്മൾ ഈ പോകുന്ന വഴി ഈ ഒരു വീടേ ഉള്ളായിരുന്നു പണ്ട്. പപ്പ ആ, ഇവിടെ സ്ഥലമൊക്കെ ഇങ്ങനെ പണ്ടുണ്ടായിരുന്നു.
ഇവിടെ താമസിക്കുന്നുണ്ടോ ആൾക്കാരിപ്പം? ഓ ശരി.
ഇതൊരു ആ, അപ്പു എന്ന് പറഞ്ഞ ഒരു സിനിമയിലൊക്കെ പിടിച്ച ഈ ഈ ആ, ഈ വീട് ഈ ഈ ലൊക്കേഷനായിരുന്നു.
ഏതാ അപ്പു സിനിമയില്?
മോഹൻലാലിനൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അതിൽ ഓ അതിലെ ആ കുടുംബ വീടായിട്ട് കാണിക്കുന്നതോ?
ആ ആ ആ ആ അതെ.
ഇതോ? ഓ, എനിക്ക് ഓർമ്മയുണ്ട് ആ സിനിമ. ശരി. മെയിൻ റോഡായി. അമ്മാമ്മേ, ഇത് കണ്ടോ? കനാല് നിറച്ച് വെള്ളമാ. പണ്ട് നമ്മള് ട്യൂബ് ഇട്ടിട്ട് ഈ കനാലിൽ ഇറങ്ങുന്ന ഓർക്കുന്നുണ്ടോ?
ഇതല്ലേ?
നമ്മുടെ ചെറുപ്പത്തിലേ ഇത് പണിതത്
ആ, അന്ന് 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 ആ സമയത്ത് നമ്മുടെ പേടിയായിരുന്നല്ലേ അന്ന്?
അല്ലേ?
ഭയങ്കര ഒഴുക്ക് വരുമ്പം
ഒഴുക്ക് വരും എന്ന് പറയും, പെട്ടെന്ന് തുറന്നു വിടും. ഓ ഓ ഓ ഓ
പോന്നേ.
ആ പാത്തേക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ഓരോ സമയത്ത് അതാ അതാ
രാജേച്ചാ, നമുക്ക് ആ മീൻകുളം കൊണ്ടൊന്ന് പോയി കാണാം. പറമ്പിലൂടെ വണ്ടി ഓടിച്ച് കുളത്തിലോട്ടോ? കൊള്ളാം.
അവിടെ തിരിക്കാൻ സ്ഥലമുണ്ട് ഇവിടെ.
എവിടെ തിരിക്കാൻ സ്ഥലം ഇല്ലെങ്കിൽ നമ്മൾ തിരിക്കും.
ആ ഇവിടെ പുറകോട്ട് തിരിക്കും. ആ
മീനുണ്ട്. അപ്പം
മീൻ കുഞ്ഞുങ്ങളാ.
എന്തിന്റെ കുഞ്ഞുങ്ങളായിട്ട് ഇപ്രാവശ്യം?
അത് ഈ മറ്റേ ഈ ഫിഷറീസുകാരെല്ലാം കട്ട്ള.
തിലോപ്പിയോ?
ആ എന്താ ഓൺ അടിച്ചേ?
ആ ഇത് ആ ഡോറട അങ്ങോട്ടായി.
ഡോ ഓ
ആ വേണ്ട, അവിടെ കിടന്നോട്ടെ, ഇനിയൊന്നും ചെയ്യണ്ട.
വിളിച്ച് ഡോറടിച്ചിട്ട് പോന്ന് പറയുന്ന പോലെ ഉണ്ട്. അമ്മാമ്മേ നേരത്തെ ഓർക്കുന്നുണ്ടോ നമ്മൾ തോർത്തും കൊണ്ട് വരുന്നത്? ഏ ചെറിയ പൊടിമീൻ പിടിക്കും.
അതുകൊണ്ട് പൊടി
നോക്കിയാ കാണാമോ?
പൊടി എന്താണ്?
ആ ഉണ്ടല്ലോ. ഇത് ഉണക്കത്തും ഇവിടെ വെള്ളമുണ്ടോ?
ഉണ്ട് ഉണ്ട്, കനാലിലെ ഉറവാ.
ഇതിൽ നിന്നാണോ വെള്ളം അപ്പൊ നമ്മുടെ ഈ കുളത്തിലേക്ക് വെള്ളം പോകുന്നത്?
ഇതിലെ കുളത്തിലേക്ക് ഊറ്റി വരും. പിന്നെ ഏതാണ്ട് ഈ പൈപ്പ് വഴി ഇങ്ങനെ കയറി അതിലേ ഇറങ്ങും. വേറെ പൈപ്പ് അവിടെ ഇട്ട്.
എന്താ മീനാ ഇട്ടേക്കുന്ന കുളത്തില്?
ഈ ഫിഷറീസുകാർ തന്നെ കട്ട്ള, രോഹു, മൃഗാൾ മൂന്നെണ്ണം.
ഇട്ട് ഇപ്പം ചെറു നേരത്തെ അന്ന് പഴയ
അതിങ്ങനെ മൂന്ന് തട്ടിൽ വളരുന്ന മീനാണ്.
മൂന്ന് തട്ട്
അപ്പർ, ലോവർ, മിഡിൽ.
എന്ന് വെച്ചാല്
അതായത് കട്ട്ള, രോഹു, മൃഗാൾ മൂന്ന് ടൈപ്പാണ്. അപ്പോൾ അത് ഒരെണ്ണം ലോവർ ലെവലിലാവും കൂടുതലും സഞ്ചരിക്കുന്നത്, മറ്റേത് മിഡില്, അതിൻ്റെ അടുത്തത് അപ്പർ ലെവല്.
ഓക്കെ ആ ഓക്കെ.
മൂന്ന് തട്ടിലാണ് അത് കൂടുതലിങ്ങനെ പോകുന്നത്. ഇത് മൂന്നും ഫ്രണ്ട്ലിയാണ്.
അവിടെ എന്ത് വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇവിടെ ഇവിടെ എല്ലാം കണ്ട് അതുപോലെ കയറി കിടക്കുകയായിരുന്നു.
ആ ആ
അതെല്ലാം നല്ല നമ്മൾ പിഴുത് ഇട്ടേക്കുന്നതാണ്.
എന്തേലും ചെയ്യാൻ വേണ്ടിയാണോ?
ആ ഇനി ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ചെയ്യാനാ.
ആ ആ
അതിൻ്റെ ചോട്ടിൽ കെട്ടും, കെട്ടിയിട്ട് പറിച്ചുകൊണ്ട് അങ്ങോട്ട് എടുക്കും.
ആ വണ്ടി വലിക്കുമ്പോൾ അതങ്ങ്
ആ അങ്ങനെ പിഴുത് എല്ലാം ഇട്ടാ.
ആണോ?
മഴക്കാലത്ത് ചെയ്യും.
ഏ അതിപ്പോൾ ചെയ്തിട്ട് ഒരാഴ്ചയായുള്ളൂ, കണ്ടില്ലേ?
ഒരു ദിവസത്തെ സ്റ്റേക്ക് ശേഷം ഞങ്ങളെല്ലാം പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അവിടെ അമ്മ ഈ സൂസിയാൻ്റെ ഇങ്ങനെ ഓരോന്ന് പാക്ക് ചെയ്ത് തന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉണക്കക്കപ്പ, ചക്ക ഉണക്കിയത്, മഞ്ഞൾ ഒരു വർഷത്തേക്ക്, കുരുമുളക്, അങ്ങനെ പലത് പാക്ക് ചെയ്ത് തരും. ഇത് ചക്ക ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇവിടെ എപ്പം വന്നാലും കണ്ണിമാങ്ങയും ഉപ്പുമാങ്ങയും അങ്ങനെ പലതുണ്ടായിരിക്കും. ഇത് പണ്ട് കാലം തൊട്ടുള്ള ഒരു അലമാരിയാണ് കേട്ടോ. ഈ അലമാരി തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്തൊരു സ്പെഷ്യൽ പലഹാരമുണ്ട്, മുന്തിരിക്കൊത്ത്. ചെറുപയറും ഉഴുന്നുപരിപ്പിലൊക്കെ മുക്കി വറുത്തെടുത്തതിന് ശരിക്കും വറുത്തിങ്ങോട്ട് വരുമ്പോൾ നല്ല കറുമുറാ സൗണ്ടോട് കൂടി ആ പാട്ടയ്ക്കകത്തിട്ട് കുലുക്കി എപ്പോഴും ഈ അലമാരിയിലുണ്ടാവും കേട്ടോ.
ഇതാണ് ഇവിടുത്തെ, ഇത് നിലവറക്കുഴിയാണോ?
അല്ല, അറ.
അറ.
ആ
ആ,
പഴയകാല സാധനങ്ങളാണെല്ലാം എല്ലാം ഇവിടെ നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്.
പണ്ട് ഇവിടുത്തെ കല്യാണങ്ങൾക്ക് ഉപയോഗിച്ചോണ്ടിരുന്ന പനീർ തളിക്കുന്നത്.
ആ പന്നീർ. ഇത് നമ്മുടെ തോട്ടത്തിലെ മണിയാ. അവിടെ വലിയ അവിടെ ഒരു വലിയ ഒരു ശൂളമരം ഉണ്ടായിരുന്നു.
ആ, എവിടെ കെട്ടിയിടും? ആ,
അതിൽ കെട്ടിയിട്ടിട്ട് നമ്മൾ ബെല്ലടിക്കുമ്പോൾ ഈ പണിക്കാർ പണിക്ക് ഇറങ്ങണം.
ഓ, അത് പണി തീരുമ്പോഴും അടിക്കോ?
ഉച്ചയ്ക്ക് ആ പണി ഉച്ചയ്ക്ക് അവർ ഉണ്ണാൻ കയറേണ്ട സമയത്ത് നമ്മൾ ബെല്ല് കൊടുക്കും.
ഓ, അങ്ങനെ.
ബെല്ല് കൊടുക്കുമ്പോൾ അവർ ഉണ്ണാൻ പോയിട്ട് പിന്നെ വീണ്ടും വരുമ്പോൾ ബെല്ല് കൊടുക്കും.
നമ്മൾ ആ കാലഘട്ടം എന്നൊക്കെ പറയുമ്പം ദിവസക്കൂലിയൊക്കെ എന്തുണ്ടായിരുന്ന സമയം?
ആ അന്ന് ഒരു ദിവസം വളർന്നു കഴിഞ്ഞാൽ പിന്നെ നാല് രൂപ.
ആണോ? എത്ര വർഷം മുമ്പ്?
എന്താ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറോ ആ ആ ആ അന്നൊക്കെ ഈ പിന്നെ ടാപ്പിങ്ങുകാർക്കും ആണേലും അഞ്ച് രൂപയൊക്കെ ഉള്ളൂ
പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി. ഉം.
റബ്ബറിനും അന്ന് നാലര രൂപയോ ആ കിലോ.
കിലോയ്ക്കോ? അതെ.
അവിടെ സ്ക്രാപ്പ് തൂക്കുന്ന ത്രാശ ഇത്.
ആ, റബ്ബറിൻ്റെ.
അവർ ആ സ്ക്രാപ്പ് കൊണ്ടുവരത്തില്ലേ, അത് തൂക്കുന്ന ത്രാശ.
ആ, ഓക്കെ.
പിന്നെ ആ ആ
അന്നേരം റബ്ബറിന് നാല് രൂപയേ ഉള്ളൂ ഈ പത്ത് നാൽപ്പത് വർഷം മുമ്പ്. ഓ, ഇപ്പം എത്ര രൂപയായി?
ഇപ്പം നൂറ്റി നാൽപ്പത്തഞ്ച്. ഇതിന് ഒരു ചാകര വിലയായിരുന്നു രണ്ടായിരത്തി പതിമൂന്നില്
ഓക്കെ. ആ, അന്നോ അന്ന് എത്രയായി?
ഇരുന്നൂറ്റി എൺപത്, ടു എയ്റ്റി. അന്ന് സ്ക്രാപ്പിന് തന്നെ ഉണ്ട് നൂറ്റി നാൽപ്പത് ഇന്നത്തെ റബ്ബറിന്.
ആ, ഓക്കെ. വില, റബ്ബറിൻ്റെ വില.
ആ ഇത് അവിടുത്തെ കിണറ്റിലെ ഒരു വലിയ ബെയറിങ് കപ്പിയാണ് ഇത്.
ആ,
ആ കിണർ ഏകദേശം ഒരു പത്ത് എൺപത് തൊടിയോളം ഉണ്ട്.
ഓക്കെ.
ആ അത്രയും ആഴമുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരി എടുക്കാനായിട്ട് രണ്ടുപേര് കയറ് കെട്ടി ഇങ്ങനെ വലിക്കും. വലിച്ച് വലിയ ബക്കറ്റാണ്, വലിയ ബക്കറ്റിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത് ഈ കിണറ്റിൽ നിന്ന്. ഈ മോട്ടറൊന്നുമില്ല, കറണ്ടൊന്നും ഇല്ലാത്ത സമയം. മുമ്പ് കലം ചരുവം വലുത് ചെറുത് ചെറുത്.
പണ്ട് ബാത്റൂമുകളിലൊക്കെ ബക്കറ്റ് ഉപയോഗിക്കുന്നതിന് പകരം ഈ ചരുവമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു പത്തറുപത് വർഷങ്ങൾക്ക് മുമ്പായിരിക്കും മലായിൽ നിന്നൊക്കെ കൊണ്ടുവന്ന പ്ലേറ്റ്സുകളായത്. അങ്ങനെ ഒരു ദിവസത്തെ അമ്മ വീട്ടിലെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ മൂത്ത അമ്മാച്ചൻ്റെ അടുത്ത് പോവാണ്. അവിടെ ജോയിച്ചാനും ജോയ്സാൻ്റി. ശരിക്കും ജോയ്സാൻ്റിയുടെ ഗാർഡൻ കാണാൻ ഭയങ്കര ഭംഗിയായിട്ടാണ് കാണാൻ. അതുപോലെ ജോയ്സാൻ്റി ചെയ്യുന്നൊരു ആർട്ടുണ്ട്, വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച്, അതായത് പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ വെച്ചിട്ട് ചെയ്യുന്നൊരു ആർട്ട്. ജോയ്സാൻ്റി, ഇത് ജോയ്സാൻ്റി ഉണ്ടാക്കുന്നേ ഫുള്ള് എവിടെ നോക്കിയോ, എവിടെ നോക്കിയോ ഉണ്ടാക്കുന്നത് ഇതൊക്കെ പുതിയത്?
കുഴപ്പമില്ല, പടം നോക്കി ഉണ്ടാക്കുന്ന.
ആണോ അല്ലേ? ഓ, എന്ത് രസം, കൊള്ളാം കേട്ടോ.
അടിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി, പെയിൻ്റൊക്കെ ഉണക്കി വെച്ച് പിന്നെ
മീൻ കൊത്തി,
ആ
അത് കൊള്ളാം.
പടം നോക്കി, ഞാൻ പടം നോക്കി ചെയ്യുന്നതാണ് ഇതെല്ലാം.
അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ശരിക്കും ഞങ്ങളുടെ അമ്മ വീട്ടിൽ വരിക എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും മനോഹരമായ ഓർമ്മകളിൽ ഒന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പിള്ളേരിവിടെ ഉണ്ടായിരിക്കും. അപ്പം ആഴ്ചയിൽ ഒരു ദിവസം ബാലരമ വരും. ഒരാൾ ബാലരമ വായിക്കും, അതിന് ചുറ്റും എട്ട് പത്ത് പിള്ളേർ കൂടിയിരുന്നത് കേൾക്കും. ആ ഒരു നല്ല ഓർമ്മ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.